ഗജവീരന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് സൗകര്യമൊരുക്കണമെന്ന് ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളോടും വോളണ്ടിയേഴ്സിനോടും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ വോളണ്ടിയേഴ്സിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ട് പാലിക്കുവാനായിട്ട് വിശ്വാസ സമൂഹത്തെയും ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ കബർ വണങ്ങുവാനായിട്ട് ഗജവീരന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സഹകരിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പള്ളിയെ വലം വെച്ച് പരിശുദ്ധ കബർ വണങ്ങുന്ന വളരെ വർഷക്കാലത്തെ പാരമ്പര്യത്തിന്റെ ഒരു സൂചന കൂടിയാണ് ഈ കോതമംഗലത്തിന്റെ പ്രകാശ ഗോപുരമായ പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ ശ്രദ്ധ മാത്രമല്ല, മൃഗങ്ങളും ഈ പരിശുദ്ധ കബറിനെ എത്രത്തോളം ശ്രേഷ്ഠമായി കരുതുന്നുവോ ആ ശ്രേഷ്ഠതയെ മുൻനിർത്തി ഇന്ന് ഇപ്പോഴിതാ ഗജവീരന്മാർ പരിശുദ്ധ ആലയമാണ്. ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളുടെയും അതുപോലെ വോളണ്ടിയേഴ്സിന്റെയും നിർദ്ദേശം പൂർണ്ണമായി പാലിച്ചുകൊണ്ട് ഗജവീരന്മാർക്ക് വണങ്ങുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുവാൻ എല്ലാ വിശ്വാസികളുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. 339-ാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ 339-ാമത് ഓർമ്മ പെരുന്നാളിനോട് അനുബന്ധിച്ച് ഗജവീരന്മാർ ഈ പരിശുദ്ധ ആലയത്തിലേക്ക് നിർദ്ദേശം പൂർണ്ണമായിട്ട് പാലിക്കണമേ എന്ന് വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ വിശ്വാസികളും സ്ഥലം ഒരുക്കി സഹകരിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ പരിശുദ്ധ കബറിന്റെ മുമ്പിലേക്ക് ഗജവീരന്മാർ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധ കബറായ ചടങ്ങാണ് ഇപ്പോൾ വിശുദ്ധ മാർത്തോമൻ ചെറിയ പള്ളിയുടെ പൂമുഖത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിർദ്ദേശമനുസരിച്ച് അകലം പാലിച്ച് നിൽക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
ആ കൊച്ചിനെ കൊണ്ട് മാറിയേട്ടാ, കൊച്ചിനെ കൊണ്ട് ഇങ്ങ് മാറിയേട്ടാ.
കയ്യൊന്ന് മറിഞ്ഞ് മറിഞ്ഞ്.